ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിപ്പോൾ ഉള്ളത് തണ്ണീർമുക്കം ബണ്ടിലുള്ള വേൾഡ് ബാക്ക് വാട്ടർ എന്ന് പറഞ്ഞ റിസോർട്ടിലാട്ടോ. അപ്പോൾ രാവിലെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ വണ്ടിയിൽ ഗസ്റ്റിനെ പിക്ക് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവൻ വിളിച്ചിട്ടില്ല, അറബി ഗസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ട് ഇവിടെ തന്നെയാണ് സ്റ്റേ. എങ്ങോട്ടൊക്കെ പോണേന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല, കാരണം അവന് ബോട്ടിങ് വേണ്ടാന്ന് പറഞ്ഞേക്കാണ്. ഇനിയിപ്പോൾ രാവിലെ വരുമ്പം മൂഡ് എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടെ വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ മാരാരി ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. അത് ചിലപ്പോൾ വൈകുന്നേരം ആയിരിക്കും, എപ്പോഴാണെന്നറിയില്ല. എനിവേ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ like, share, comment, please support me. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അങ്ങനെ ഉച്ചയൂണും കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുകയാണ്. നാല് മണിയാകുമ്പോഴാണ് ഗസ്റ്റ് ഇറങ്ങുള്ളൂ. ഉച്ചയൂണ് വളരെ ഭേഷായിരുന്നു. കാരണം എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് റിസോർട്ടിൽ ചെന്നിട്ട് ഉച്ചയ്ക്ക് ലഞ്ചിന് ഒരു കരിമീൻ തരുന്നവർ. ഇന്ന് അവിടെ കരിമീനായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഞാൻ ഒട്ടും പ്രതി- ഞാൻ പൊരിച്ച സാധനങ്ങൾ അങ്ങനെ കഴിക്കൽ മാക്സിമം ഒഴിവാക്കി കൊണ്ടിരിക്കുവായിരുന്നു. പക്ഷെ അവിടെ ചെന്നാൽ കരിമീൻ കിടക്കണ കണ്ടപ്പോഴല്ല ഒന്നും പറഞ്ഞു ഇട്ടോളാൻ പറഞ്ഞു. ചോറ് കുറച്ച് കഴിച്ചോളൂ. അടിപൊളിയായിട്ട് കഴിച്ചു. എന്താ ചെയ്യുക, നാല് മണിയാകുമ്പോൾ ഒരു ഗസ്റ്റ് ഇറങ്ങും. നേരെ മാ
معلوم لانش.
കിടന്നുറങ്ങാൻ നോക്കിയപ്പോഴത്തേക്കാൻ വന്നു. നാല് മണിന്ന് നേരത്തെ വന്നു. മാഷാ. ഓക്കെ, ഗോയിങ് ടു ബീച്ച്. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ചേട്ടന്മാരും ആ, കടലിൽ നിന്ന് മീനൊക്കെ പിടിച്ച് വലയിൽ നിന്ന് കുടഞ്ഞ് നിലത്തിട്ട് വിൽക്കാനുള്ള സെറ്റപ്പിലാട്ടോ പിടിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ചെറിയ മീൻ, എന്ത് മീനാണെന്നറിയത്തില്ല, ചാളയാണോ അയലയാണോ ഞാൻ നോക്കിയില്ല. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു ബീച്ചാണ് മാരാരി ബീച്ച്. ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ ചെയ്തിരിക്കണതാണ്. അപ്പോൾ എന്റെ ഗസ്റ്റ് ഒരുപാട് ഇഷ്ടമായിട്ടോ. ഭയങ്കര വൃത്തിയുള്ളൊരു ബീച്ചാണ്, സ്വിമ്മിങ് ബീച്ചാണ്. കണ്ടു നോക്കൂ ഗസ്, അടിപൊളി അടിപൊളി സൂപ്പർ. കേരളത്തിലുള്ള ബീച്ചുകളിൽ കോവളം ബീച്ച്, പിന്നെ ചെറായി ബീച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബീച്ചാണ് മാരാരി ബീച്ച്. വളരെ മനോഹരമായിട്ടുള്ള ബീച്ചാണ്, ഗോൾഡ് സാൻഡൽ ബീച്ചാണ്. നല്ല വൃത്തിയുണ്ട്, കുളിക്കാം. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. കണ്ടോ, ഇവിടെ ബാക്കിലൊക്കെ ഒരുപാട് റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഗസ്റ്റ് സൗദി അവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒക്കെ കറങ്ങി കുറച്ചു നേരം ബീച്ചിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, ഒരു ചായ ഒക്കെ കുടിച്ചു, അവൻ തിരിച്ചു വരുവാണ്. ഇനി ഒരു റെസ്റ്റോറൻറ്റിൽ പോകണം, ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞു. സീ ഫുഡ് കിട്ടുന്ന ഫുഡ് റെസ്റ്റോറൻറ്റ് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ അടുത്ത് എവിടെയുള്ളതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നേരെ തിരിച്ച് റിസോർട്ടിലോട്ട് പോവാണ്. ഒരു ചിന്ന വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്തത്. കൂടുതൽ വീഡിയോകളുമായിട്ട് ഞാൻ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചെറിയ ചെറിയ സംഭവങ്ങൾ വലിയൊരു സംഭവമായിട്ട് മാറ്റാൻ പറ്റും. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you guys. ഒരുപാട് നോക്കി നടന്നു, അവിടെ ഒന്നും വലിയ അടിപൊളി റെസ്റ്റോറൻ്റ് ഒന്നും കണ്ടില്ല. അവസാനം ഞങ്ങൾക്ക് മണ്ണഞ്ചേരിയിലൊരു റെസ്റ്റോറൻറ്റ് കിട്ടി. അപ്പോൾ അവിടെ കൊണ്ടുപോയി നമ്മൾ നിർത്തിയേക്കാണ്, ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. മന്തിയായിട്ട് ഓർഡർ ചെയ്തേക്കണേ. അങ്ങനെ ഫുഡ് വന്നു, ബീഫ് മന്തി വന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് പിരിക്കുകയാണ് ഗൈസ്. പോകേണ്ട വഴിക്ക് ഞാൻ മുടി താടിയൊക്കെ ഒന്ന് ഷേവ് ചെയ്ത് കളഞ്ഞു, ഒന്ന് ലെവൽ ചെയ്ത്, മീശയൊക്കെ ഒന്ന് ലെവൽ ചെയ്ത്. എങ്ങനെയുണ്ട് ലുക്ക്, കൊള്ളാമോ? അപ്പോൾ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ, കാണാം.